ബോട്ടുകളാണ് ഈ പ്രദേശത്ത് മാത്രം സർവീസ് നടത്തി പോരുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ഓർമ്മയ്ക്കായി പുന്നമട കായലിൽ നടത്തി വരുന്ന നെഹ്റു ട്രോഫി ജലമേളയുടെ ഫിനിഷിംഗ് പോയിന്റായി ഈ പ്രദേശത്തിന്റെ പ്രാദേശിക നാമവും ഫിനിഷിംഗ് പോയിന്റ് എന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ പുന്നമട കായലിൽ ഈ ചുണ്ടൻ വള്ള മത്സരങ്ങൾ അരങ്ങേറാനുണ്ടായ സാഹചര്യം അല്ലെങ്കിൽ അതിന്റെ ചരിത്രമൊന്ന് അന്വേഷിച്ചു പോയാൽ, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു തന്റെ കേരള സന്ദർശനത്തിൽ കോട്ടയത്ത് നിന്നും ആലപ്പുഴയിലേക്ക് ജലമാർഗം സഞ്ചരിച്ചാണ് എത്തിച്ചേർന്നത്. ആലപ്പുഴയുടെയും കോട്ടയത്തിന്റെയൊക്കെ കായൽ സൗന്ദര്യവും പ്രകൃതി സൗന്ദര്യവും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് ആലപ്പുഴയിൽ എത്തിച്ചേർന്ന ജവഹർലാൽ നെഹ്റുവിനെ അന്ന് തദ്ദേശവാസികൾ സ്വീകരിച്ചത് ചുണ്ടൻവള്ള മത്സരത്തോടു കൂടിയായിരുന്നു. ചുണ്ടൻവള്ള മത്സരം കണ്ട് ആസ്വദിച്ച ജവഹർലാൽ നെഹ്റു അന്ന് ഒന്നാം സ്ഥാനത്തെത്തിയ നടുഭാഗം എന്ന് പറയുന്ന ചുണ്ടൻ വള്ളത്തിലേക്ക് ആവേശത്തോടെ ചാടി കയറി തന്റെ സകല സുരക്ഷാ വലയങ്ങളും പോലീസുകാരും പട്ടാളക്കാരൊക്കെ കൂടി തന്നെ കാണുമെന്ന് പറഞ്ഞ് അദ്ദേഹം അതെല്ലാം പുള്ളിയുടെ ആവേശത്തിലുണ്ട് ചാടി കയറി വള്ളത്തെ കയറി ആ വള്ളക്കാരോടൊപ്പം, അതായത് ചുണ്ടൻ വള്ള മത്സരക്കാരോടൊപ്പം ഒന്നിച്ച് തുഴഞ്ഞ് അവരോടൊപ്പം ആടി പാടി നൃത്തം വെച്ച് സന്തോഷമായിട്ടാണ് പുള്ളി ആലപ്പുഴയിൽ നിന്ന് തിരിച്ച് ഡൽഹിക്ക് പോയിരുന്നത്. ജീവിതത്തിൽ എന്നും ഓർത്തു വയ്ക്കാൻ നിരവധി മധുര സ്മരണകൾ സമ്മാനിച്ച ആലപ്പുഴയ്ക്ക് ഒരു ഉപഹാരം നൽകാൻ തീരുമാനിക്കുകയും ചുണ്ടൻ വള്ളത്തിന്റെ മാതൃക വെള്ളിയിൽ തീർത്ത് തന്റെ സ്വന്തം കയ്യൊപ്പോടുകൂടി ഒരു ഉപഹാരം ആലപ്പുഴയ്ക്ക് അയച്ചു നൽകി. ഈ ഉപഹാരമാണ് പിന്നീട് നെഹ്റു ട്രോഫി എന്ന പേരിൽ അറിയപ്പെടുന്നത്. എല്ലാ വർഷവും ഓഗസ്റ്റ് 2-ാം ശനിയാഴ്ച ജവഹർലാൽ നെഹ്റുവിന്റെ ആലപ്പുഴ സന്ദർശനത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് പുന്നമട കായലിന്റെ ഈ തീരപ്രദേശത്ത് നെഹ്റു ട്രോഫി എന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ജലകായിക മേള അരങ്ങേറുന്നത്. നിലവിൽ ഹൗസ് ബോട്ട് ടെർമിനലിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തെ ഹൗസ് ബോട്ടുകൾ മറ്റു ഭാഗങ്ങളിലേക്ക് ക്രമീകരിച്ചിട്ടാണ് ചുണ്ടൻ വള്ള മത്സരത്തിനുള്ള റേസ് ട്രാക്ക് ഇവിടെ തീർക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ സ്വന്തം ചുണ്ടൻ വള്ള മത്സരത്തിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഗിന്നസ് റെക്കോർഡ്സ് ഓഫ് വേൾഡ്സിൽ ഇടം നേടിയ ലോകത്തിന് തന്നെ ഒരു അപൂർവ കായിക വിനോദം കൂടിയാണ് കേരളത്തിന്റെ സ്വന്തം ചുണ്ടൻ വള്ള മത്സരം. അതെന്താന്ന് വെച്ചാൽ ഒരേ സമയം ഒരു ടീമിൽ 100-ഓളം കായിക താരങ്ങൾ മത്സരിക്കുന്ന ലോകത്തിലെ തന്നെ ഒരേ ഒരു കായിക വിനോദമാണ് കേരളത്തിന്റെ സ്വന്തം ചുണ്ടൻ വള്ള മത്സരം. അതോടൊപ്പം തന്നെ ഒരു ദിവസം ഒരു ട്രോഫിക്ക് വേണ്ടി 2000-ത്തോളം കായിക താരങ്ങൾ ജലത്തിൽ വെച്ച് ഏറ്റുമുട്ടുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കായിക മേള കൂടെയാണ് നെഹ്റു ട്രോഫി ജലമേള. പിന്നെ രണ്ട് സവിശേഷതകൾ കൂടെ ഈ നെഹ്റു ട്രോഫി ജലമേളയ്ക്കുണ്ട്. അതോടൊപ്പം തന്നെ ഈ നമ്മൾ ഈ ആലപ്പുഴയും കുട്ടനാടൊക്കെ സന്ദർശിക്കുന്നതിന്റെ കൂടെ തന്നെ വെറുതെ ഒരു കാഴ്ച കണ്ടിട്ട് പോകുന്നതിനേക്കാൾ നല്ലത് ഈ സ്ഥലങ്ങളെ പറ്റി ഒന്ന് അറിഞ്ഞ് ഇതിന്റെ ചരിത്രമൊക്കെ കേട്ട് അറിഞ്ഞു പോകുന്ന എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സംസ്ഥാന ജലഗതാഗതം ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിന് ഇച്ചിരി സൗണ്ട് കുറവാണ്. അതിനേക്കാളുപരി വന്ന യാത്രക്കാർക്ക് അതിനെക്കാട്ടും നല്ല സൗണ്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മൈക്കിൽ കൂടെ പറയുന്നത് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല എന്ന നിസ്സഹായത കൂടെ ഞങ്ങൾ നിങ്ങളെ ബോധിപ്പിക്കുകയാണ്. അതുകൂടാതെ നമ്മുടെ ഫുഡ് കോർട്ടൊക്കെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചായ, കോഫി, സ്നാക്സ് ഒക്കെ വേണം മേടിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അതുകൂടാതെ ഇത് നമ്മൾ ഈ യാത്രയായിട്ട് ബന്ധപ്പെട്ട ഇനി നല്ല കണ്ടിരിക്കേണ്ട കുറേ നല്ല കാര്യങ്ങളും നല്ല സംഭവങ്ങളും നല്ല പ്രദേശങ്ങളും എന്റെ തൊണ്ടകീറി സംസാരിച്ചോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഒന്ന് വിളിച്ചാൽ മതി, പറഞ്ഞോളാം. നിങ്ങൾ കേൾക്കാൻ താല്പര്യം കാണിച്ചാൽ തീർച്ചയായിട്ടും എനിക്ക് പറഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങളുടെ സേവനത്തിന്റെ ഭാഗമാണ്. ഞങ്ങൾ ഇതിന് സർവീസ് ചാർജ് ഒന്നും ഈടാക്കുന്നില്ല. തികച്ചും സൗജന്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾ കേൾക്കാൻ തയ്യാറായാൽ 100% ഞങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിരിക്കും. ഓക്കെ.
Okay, thank you. അപ്പോൾ ഇത് കൂടാതെ നിങ്ങൾ ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നവരാണ്. നിങ്ങളൊരു 48 പേരുണ്ട്. അതല്ലാതെ ഒരു 19 പേര് വേറെ അന്യ സംസ്ഥാനക്കാരുണ്ട്. അതല്ലാതെ വേറെ രണ്ട് മൂന്ന് ഭാഗത്ത് വന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പം മൊത്തത്തിലൊരു 111 പേരാണ് ഉള്ളത്. ഇവർക്ക് തമ്മിലൊരു അപരിചിതത്വമുണ്ട്. കാരണം നിങ്ങളൊഴികെ ബാക്കിയുള്ളവർക്കൊക്കെ നമുക്ക് ഈ അപരിചിതത്വമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. തമ്മിലെല്ലാവരും കൂടെ ഒരു കുടുംബത്തിനെ പോലെ പോയെങ്കിൽ മാത്രമേ ഈ 5 മണിക്കൂർ സമയം കൊണ്ട് ഈ യാത്ര നമുക്ക് ഇത്രത്തോളം ഇപ്പം വൈബില്ലെന്നല്ല, വൈബുണ്ട്. ഇച്ചിരൂടെ ആവേശകരമാക്കണമെങ്കിൽ എല്ലാവരും തമ്മിലൊന്ന് പരിചയപ്പെട്ട് മുഖത്തോട്ടൊക്കെ നോക്കി ചിരിച്ചൊക്കെ കാണിച്ചാൽ കുറച്ചുകൂടെ ഭംഗിയാവും യാത്ര. അപ്പം നമുക്ക് ആ അപരിചിതത്വം ഒന്ന് മാറ്റാൻ വേണ്ടി നമ്മളൊരു ചെറിയൊരു പരിപാടി അറേഞ്ച് ചെയ്യാൻ പോകണം. അത് കായലോട്ട് ചെല്ലുമ്പോൾ ആ പരിചയപ്പെടൽ എന്താന്ന് വെച്ചാൽ നമ്മളൊരു നല്ല പാട്ടിട്ട് എല്ലാവരും കൂടെ ഡാൻസ് കളിക്കും. അപ്പം ആ ഓക്കെ. അപ്പം നമ്മൾ വേമ്പനാട്, അത് നിങ്ങളെ തളർന്ന് വീഴത്തുള്ളൂ, ഞങ്ങൾ വീഴത്തില്ല. ഞങ്ങളെ നിത്യ തൊഴിലാ, ഞങ്ങളെ നിത്യ തൊഴിൽ. അപ്പോൾ നമ്മൾ കായലോട്ട് ചെല്ലുമ്പോൾ പരിപാടി.
എന്താ വേണ്ടേ? എന്താ വേണ്ടേ?